എനിക്ക് ഏറ്റവും വിഷമമുള്ളൊരു കാര്യം എന്ന് പറയുന്നത് നമ്മളുടെ മുന്നിൽ ചിരിച്ചിരുന്നിട്ട് നമ്മളുടെ ബാക്കിൽ പോയിട്ട് നമ്മളെ കൊണ്ട് കുറ്റം പറയുന്നില്ല, അതാണ് എനിക്ക് ഏറ്റവും സങ്കടം.
വീഡിയോ കുറച്ച് കണ്ടിട്ട് കൊനഷ്ട് കമൻ്റ് ഇടാൻ പോകുന്നവരുടെയും സ്കിപ്പ് ചെയ്യാൻ പോകുന്നവരുടെയും ശ്രദ്ധയ്ക്ക്, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ശ്രദ്ധയോടെ ലാസ്റ്റ് വരെ കണ്ടാൽ നിങ്ങൾക്ക് പ്രയോജനമുണ്ടാകും. ചില പ്രിയപ്പെട്ടവർ പറയാറുണ്ട്, മനുഷ്യരാണ്, പെട്ടെന്ന് എന്തെങ്കിലും ആവശ്യം വന്നാൽ മറ്റുള്ളവരെ ആശ്രയിക്കേണ്ടതായി വരും, അതുകൊണ്ട് നമ്മൾ ആരെയും ശത്രുക്കളായി കാണേണ്ടതില്ല, എല്ലാം ക്ഷമിക്കണം, പരസ്പരം ആശ്രയിച്ച് കഴിയേണ്ടവരാണ് നമ്മൾ, നമ്മൾ ആരെയും വെല്ലുവിളിക്കേണ്ടതില്ല, ഒരാളോടും ആവശ്യമില്ലാതെ ദേഷ്യപ്പെടേണ്ടതില്ല എന്നൊക്കെ. ഞാൻ ഇതുവരെ ആവശ്യമില്ലാതെ ആരോടും ദേഷ്യപ്പെട്ടിട്ടില്ല, വെല്ലുവിളിക്കാൻ പോയിട്ടുമില്ല. മിണ്ടാതെ ഒരിടത്തിരിക്കുന്ന ഒരാളെ ഉപദ്രവിക്കാനും വേശ്യയെന്ന് വിളിക്കാനും വീട്ടുകാരെ ആളുകളുടെ മുന്നിൽ തടഞ്ഞു നിർത്തി മോശം പറയാനും പോയിട്ടില്ല. ഇത്രയും ഇങ്ങോട്ട് ചെയ്തപ്പോൾ വിളിച്ച് ചീത്ത പറഞ്ഞതേയുള്ളൂ. പിന്നെ പരസ്പരം ആശ്രയിച്ച് കഴിയേണ്ടവരാണ് നമ്മൾ എന്ന് പറയുന്നതിൽ ശത്രുക്കൾ പെടില്ല. എന്നെ ഉപദ്രവിച്ചവരും മോശം പറഞ്ഞവരുമായ എൻ്റെ ശത്രുക്കൾ ഇതുവരെയുള്ള ഒരാവശ്യത്തിനും എനിക്കൊപ്പം ഉണ്ടായിരുന്നിട്ടില്ല. അതായത് ഞാൻ 11 വർഷമായി കിടപ്പിലായിട്ട് 12 വർഷമായി ഹസ്ബൻഡ് വൃക്കരോഗിയായി ആഴ്ചയിൽ 3 ദിവസം ഡയാലിസിസ് ചെയ്യാൻ തുടങ്ങിയിട്ട് അവർ ഞങ്ങളെ ഇതുവരെ സഹായിച്ചിട്ടില്ല. ഈ കാര്യങ്ങളിലൊന്നും ഒപ്പം ഉണ്ടായിരുന്നിട്ടുമില്ല. ഞാനവരെ ആശ്രയിക്കാനായി ദൈവം സഹായിച്ച് അങ്ങോട്ട് ഇതുവരെ പോകേണ്ടതായിട്ട് വന്നിട്ടില്ല. ദൈവം സഹായിച്ച് അവരുടെ സഹായം ഒരു തരി പോലും ഞാൻ ആഗ്രഹിക്കുന്നുമില്ല. കുറച്ച് കാലയളവായിട്ടേയുള്ളൂ ശത്രുക്കളായിട്ട്. പക്ഷേ ഒപ്പം ഉള്ളതിൻ്റെയും സഹായിക്കലിൻ്റെയും ആശ്രയിക്കലിൻ്റെയും കാര്യത്തിൽ ശത്രുക്കളാകുന്നതിന് മുമ്പും ശേഷവും ഒരുപോലെ തന്നെയാണ്. അതുകൊണ്ട് ആശ്രയിക്കലിൻ്റെ പ്രശ്നം വരുന്നില്ല. ശത്രുക്കളും ശത്രുക്കളുടെ നുണ കേട്ട് അവരോടൊപ്പം ചേർന്ന് എന്നെ ഉപദ്രവിച്ചവരും ശത്രുക്കളുടെ നുണ കേട്ട് എന്നോട് മിണ്ടാതിരിക്കുന്നവരും അകറ്റിയും അവഗണിച്ചും നിർത്തിയവരോടും ഞങ്ങളുടെ നല്ല സമയത്ത് ഞങ്ങളോട് കൂടെ ഉണ്ടായിരുന്നിട്ട് മോശ സമയത്ത് ഞങ്ങളെ എന്തെങ്കിലും സഹായിക്കേണ്ടി വരുമെന്ന് വിചാരിച്ച് കണ്ടം വഴി ഓടിയവരുടെയും ഉള്ളിൽ മറ്റൊന്ന് വെച്ച് പുറമേ ചിരിക്കുന്നവരുടെയും ശ്രദ്ധയ്ക്ക് നിങ്ങളോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ. ഞാൻ ചത്തെന്ന് കേട്ടാൽ പോലും എൻ്റെ പരിസരത്ത് വന്നേക്കരുത്. ചത്ത് കിടക്കുന്നത് കൊണ്ട് എണീറ്റ് ഒരാട്ടാട്ടാൻ എനിക്ക് കഴിയില്ല. എൻ്റെ ആത്മാവിനെങ്കിലും കുറച്ച് സ്വസ്ഥത തരണം, അപേക്ഷയാണ്. നിങ്ങളെയൊക്കെ ജീവിച്ചിരിക്കുന്നവരുടെ ലിസ്റ്റിൽ നിന്ന് ഞാൻ കുറേ നാളുകൾക്ക് മുമ്പേ വെട്ടിക്കളഞ്ഞതുമാണ്. അതുകൊണ്ട് കൺമുന്നിൽ വന്നു നിന്നാൽ നിങ്ങളൊക്കെ പ്രേതങ്ങളാണെന്ന് വിചാരിച്ച് ചത്ത് കിടക്കുന്ന ഞാൻ പേടിച്ച് ഓടേണ്ടതായി വരും. ഇത് കേൾക്കുന്ന ചിലർക്ക് ഞാനൊരു അഹങ്കാരിയായിട്ട് തോന്നാം, അത് കുഴപ്പമില്ല. ഇവറ്റകൾ എത്രത്തോളം ഉപദ്രവിച്ചുവെന്നും ഞാൻ എന്താണെന്നും എനിക്കേ അറിയൂ. ആരെയും ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല. എന്നെ മുൻവിധിയോടെ കാണുന്നവരുടെ മുന്നിൽ ബോധിപ്പിച്ച് സമയം കളയേണ്ട ആവശ്യമില്ല.
ഇവറ്റകളോടുള്ള ശത്രുതയോ വെറുപ്പോ ഒന്നും എൻ്റെ തലയിൽ ഭാരമായി ഞാൻ എടുത്തു വച്ചിട്ടില്ല. പിന്നെ മനുഷ്യരല്ലേ, ചില സമയത്ത് പേ പിടിച്ച നായ്ക്കളെ ഓർമ്മ വരും. അപ്പോൾ യൂട്യൂബിലെ വീഡിയോയിലൂടെയോ FBയിലോ ഇൻസ്റ്റയിലോ എഴുതിയോ ഒക്കെ അങ്ങ് തീർക്കും, അത്രയേ ഉള്ളൂ. ഇത്രയും നേരം വിവരിച്ച ശത്രുക്കൾ വിരലിലെണ്ണാവുന്നതേ ഉള്ളൂ കേട്ടോ. പരസ്യത്തിലൊക്കെ കാണില്ലേ, ക്ലോസറ്റ് കഴുകുമ്പോൾ ലാസ്റ്റ് ഒരു കൃമി അവശേഷിക്കും, അതുപോലെ. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ജീവിതത്തിലും നിങ്ങൾ അറിഞ്ഞോ അറിയാതെയോ അസൂയ മൂത്തിരിക്കുന്ന വിരലിലെണ്ണാവുന്നവരുണ്ടാകും. കാര്യമാക്കേണ്ടതില്ല. ചിലപ്പോൾ തക്കം പാർത്തിരിക്കും. അതുകൊണ്ട് കുറച്ചൊന്ന് സൂക്ഷിക്കേണ്ടത് ആവശ്യമാണ്. സാഹചര്യം ഒത്തു വരുമ്പോഴത്തേക്ക് ഒരുമിച്ച് കടന്നാക്രമിക്കും. ഇടയ്ക്കിടെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്തിനാ, വിട്ടേക്ക് എന്നൊക്കെ പറഞ്ഞാൽ ഇത്രയും നേരം ഞാൻ ശത്രുക്കളെക്കുറിച്ച് പറഞ്ഞത് എന്തെന്ന് വെച്ചാൽ ഞാൻ അങ്ങനെയാണ് പറയേണ്ടത്, ഓർമ്മ വരുമ്പോഴൊക്കെ പറഞ്ഞങ്ങ് തീർക്കും. ഇത്തരം ക്വസ്റ്റ്യൻസിനുള്ള ആൻസർ ഇങ്ങനെ ലാസ്റ്റ് ഞാൻ പറയുന്നത് കൊണ്ടാണ് നിങ്ങൾ വീഡിയോ ലാസ്റ്റ് വരെ സ്കിപ്പ് ചെയ്യാതെ കാണണമെന്ന് ഞാൻ പറഞ്ഞത്. കാരണം ഇത്തരം ക്വസ്റ്റ്യൻസ് നിങ്ങളുടെ മനസ്സിലുള്ളതാണല്ലോ എൻ്റെ വീഡിയോസ് കാണുന്ന നിങ്ങൾക്ക്. പിന്നെ എന്നെയും എൻ്റെ കുടുംബത്തെയും ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന, ചേർത്ത് നിർത്തുന്ന, സന്തോഷങ്ങളിൽ ഒപ്പം കൂടുന്ന, കഷ്ടതയിൽ താങ്ങായി നിൽക്കുന്ന, ജാതി മതം നോക്കാതെ മനുഷ്യനെന്ന് മാത്രം കാണുന്ന നല്ല മനസ്സിനുടമകളായിട്ടുള്ള ഒരുപാട് ആളുകൾ അടുത്തായും അകലെയായും ഉണ്ട്. അക്കാര്യത്തിൽ ഒരുപാട് സന്തോഷം. അവരുള്ളത് കൊണ്ടാണ് ഞങ്ങൾക്കിങ്ങനെ സന്തോഷത്തോടെ ചിരിച്ച് ഇരിക്കാൻ കഴിയുന്നത്. അവരോടെന്നും നന്ദിയും സ്നേഹവും ഉണ്ടാകും. ഞാൻ ദൈവത്തിനെ കണ്ടിട്ടുള്ളത് ആരാധനാലയങ്ങളിലല്ല, ചില നല്ല മനുഷ്യരുടെ മനസ്സുകളിലാണ്. ദൈവത്തിൻ്റെ അടുത്തിരിക്കുന്നവരെന്ന് ഭാവിച്ച് ഉടലോടെ സ്വർഗത്തിൽ പോകുമെന്ന ഭാവത്തിൽ ഞാനെന്തോ സംഭവമാണെന്നുമൊക്കെ വിചാരിച്ച് നടക്കുന്നവരുടെ ഹൃദയങ്ങളിൽ ഞാൻ ചെകുത്താനേ കണ്ടിട്ടുള്ളൂ. ശത്രുക്കളെ വല്ലപ്പോഴുമാണ് ഓർക്കാറുള്ളത്. പക്ഷേ സഹായിച്ചവരെ, താങ്ങായി നിൽക്കുന്നവരെ, കൂട്ടായുള്ളവരെ എന്നും നന്ദിയോടെ ഓർക്കാറുണ്ട്. കഴിഞ്ഞ ദിവസം എൻ്റെ വീഡിയോയ്ക്ക് കീഴിൽ എൻ്റെ ഒരു പ്രിയപ്പെട്ട സുഹൃത്ത് കമൻറ്റായി ഇട്ടത് ആണ് ഇത്രയും സംസാരിക്കാൻ എനിക്ക് പ്രയോജനമായത്. ആ സുഹൃത്തിനോട് സ്നേഹം മാത്രം. ടൈപ്പ് ചെയ്യാൻ മടിയാണ്, അതുകൊണ്ടാണ് അപ്പോൾ പറയാനുള്ള കാര്യങ്ങളെല്ലാം ഇങ്ങനെ വീഡിയോ ആയി ചെയ്തത്. വീഡിയോ തുടങ്ങുമ്പോൾ ഒരു വോയിസ് കേട്ടില്ലേ, അതിനെക്കുറിച്ച് പറയാം. നമ്മളോട് ചിരിച്ച് സംസാരിച്ചിട്ട് മറ്റുള്ളവരോട് നമ്മുടെ കുറ്റം പറയുന്നവർക്ക് മനസ്സുഖം കിട്ടുന്നുണ്ടാവും. പക്ഷേ അവരുടെ ജീവിതത്തിൽ അവർ സന്തോഷിക്കേണ്ട സന്ദർഭങ്ങളിൽ അവർക്ക് സുഖിക്കാനോ സന്തോഷിക്കാനോ കാലം അനുവദിക്കുന്നില്ല. കാരണം ഞാനത് ചിലരുടെയൊക്കെ ജീവിതത്തിൽ ഞാൻ കാണുന്നുണ്ടത്. അങ്ങനെയുള്ളവരുടെ ജീവിതത്തിൽ മറ്റുള്ളവരെക്കുറിച്ച് അപവാദം പറഞ്ഞ് ആനന്ദിക്കുന്നവർക്ക് അതേ നാണയത്തിൽ കാലം മറുപടി കൊടുക്കുന്നുണ്ട്. അതൊക്കെ എനിക്കിങ്ങനെ ഇരുന്ന് കാണാൻ കഴിയുന്നുണ്ടല്ലോ എന്നുള്ളത് അതിനേക്കാളും വലിയ ഒരു തമാശയും സന്തോഷവുമാണ്.
ഒപ്പമുള്ള എല്ലാ പ്രിയപ്പെട്ടവരോടും ഒരുപാട് നന്ദിയുണ്ട്. 2.5 മാസമായിട്ട് ഹസ്ബൻഡ് ഹോസ്പിറ്റലിലാണ്. 8 സർജറി കഴിഞ്ഞു. എന്തായാലും ഇപ്പോൾ ക്രിട്ടിക്കൽ സ്റ്റേജൊക്കെ കഴിഞ്ഞു. അതിലൊരുപാട് സന്തോഷമുണ്ട്. ഒരുപാട് പ്രിയപ്പെട്ടവർ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥിച്ച എല്ലാവർക്കും, ഞങ്ങളെ പ്രാർത്ഥനയിലോർത്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഹസ്ബൻഡ് സുഖം പ്രാപിച്ച് വരുന്നു. അപ്പോൾ ഓക്കെ.